ഒരിക്കലും വരത്തില്ല.
ഒരിക്കലും വരില്ല. അപ്പൊ തന്നെ
അല്ല, സ്വാധീനങ്ങൾ വരുമ്പോഴും അ- അധികാരങ്ങൾ വരുമ്പോഴും ആ, രണ്ടും രണ്ട് രീതിയല്ലേ. മീൻസ് സാധാരണക്കാരൻ കോടതിയിൽ പോകുന്നതും ആ, ഒരു അധികാരവും പണമുള്ളവർ പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ നിയമം അങ്ങനെ പോകുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഗൂഢാലോചന ഉള്ളതായിട്ട് തോന്നില്ല. എല്ലാം ഈ രാഷ്ട്രീയ പ്രേരിതമാണല്ലോ കാര്യങ്ങളെല്ലാം. അപ്പം അത് അങ്ങനെ ആയിട്ട് തോന്നണില്ല എനിക്ക്.
അതിപ്പം എല്ലാവരും വാർത്തയിൽ കണ്ടിട്ടുള്ള അറിവ് മാത്രമല്ലേ എനിക്കും ഉള്ളൂ. അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേക ഒരു അഭിപ്രായമില്ല.
ദൈവമേ, അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ വെറുതെ.
അല്ല, ഞങ്ങളെ പറ്റി എന്താ പറയാനാ മോളെ, അങ്ങനെ പറയാനൊന്നുമില്ല.
അത് തെറ്റല്ലേ? അങ്ങനെ ഇത് എല്ലാ എല്ലാത്തിലും ഇങ്ങനെ തള്ളി തള്ളി പോണത് ഒരു ഒരു ന്യായം വേണമല്ലോ.
മാസപ്പടി വിവാദ ഹർജി തള്ളിയ വിജിലൻസ് കോടതി നടപടിയെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ജനങ്ങളിൽ നിന്നും തന്നെ കേട്ടറിയാം.
അതിനെക്കുറിച്ച് ഒന്നും പ്രത്യേകിച്ച് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഓക്കെ, നമ്മുടെ എന്താന്ന് വെച്ചാല് മതിയായ തെളിവുകൾ ഇല്ലാത്തതിന്റെ പേരിലാണ് തള്ളിയെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല നമ്മുടെ വിജിലൻസ് വകുപ്പെല്ലാം നമ്മുടെ pinarayi vijayan കൈകാര്യം ചെയ്യുന്ന വകുപ്പുമാണ്. അപ്പൊ അത് ഇതിനിടയ്ക്ക് ഒരു അഴിമതി നടന്നതായി തോന്നുന്നുണ്ടോ?
അതിപ്പം എല്ലാവരും വാർത്തയിൽ കണ്ടിട്ടുള്ള അറിവ് മാത്രമല്ലേ എനിക്കും ഉള്ളൂ. അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേക ഒരു അഭിപ്രായമില്ല.
ചേച്ചി, പിന്നെ നമ്മുടെ veena vijayan pinarayi vijayanന്റെയും പേരിലുള്ള മാസപ്പടി വിവാദം ഉണ്ടല്ലോ, അതിന് ആ, നമ്മുടെ ആ, എന്താ മാത്യു കുഴൽനാടൻ കൊടുത്ത ഹർജി തള്ളിയിരിക്കുകയാണ് വിജിലൻസ് കോടതിയിൽ. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ദൈവമേ, അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ വെറുതെ.
അല്ല, ഞങ്ങളെ പറ്റി എന്താ പറയാനാ മോളെ, അങ്ങനെ പറയാനൊന്നുമില്ല.
അത് പൈസ ഉള്ളവരുടെയും പൈസ ഇല്ലാത്തവരുടെയും തമ്മിലൊരു ഇതായിരിക്കും. എനിക്കറിയില്ല അതിനെപ്പറ്റി. കാരണം എന്ന് വെച്ചാൽ അത് കോടതിയിലിരിക്കുന്ന ഒരു വിഷയമല്ലേ. അപ്പം നമ്മൾ അതിനെപ്പറ്റി എങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത്?
ഓക്കെ, ആ നമുക്കിപ്പോ ഒരു ഒരു തെളിവുകളില്ലാതെ ഒരു കേസ് പെട്ടെന്ന് വരില്ലല്ലോ. അപ്പം ഒരിക്കലും വരില്ല.
ഒരിക്കലും വരത്തില്ല.
അപ്പൊ തന്നെ
അല്ല, സ്വാധീനങ്ങൾ വരുമ്പോഴും അ- അധികാരങ്ങൾ വരുമ്പോഴും ആ, രണ്ടും രണ്ട് രീതിയല്ലേ. മീൻസ് സാധാരണക്കാരൻ കോടതിയിൽ പോകുന്നതും ആ, ഒരു അധികാരവും പണമുള്ളവർ പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ നിയമം അങ്ങനെ പോകുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അവരുടെ ഇപ്പൊ ലാവ്ലിൻ കേസായാൽ പോലും അതിനൊക്കെ ഒരു കാലം ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോവുകയാണ്. അത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, സുപ്രീം കോടതി പോലും. അപ്പം അതിൽ ഇതുണ്ടായിരിക്കാം, മീൻസ് ആ ഒരു സാധനത്തിൽ ബന്ധപ്പെട്ടുണ്ടായിരിക്കാം.
ഹർജി തള്ളിയിരിക്കുകയാണ്.
ആ ആ
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് തെറ്റല്ലേ? അങ്ങനെ ഇത് എല്ലാ എല്ലാത്തിലും ഇങ്ങനെ തള്ളി തള്ളി പോണത് ഒരു ഒരു ന്യായം വേണമല്ലോ. ഒരു ആര് തെറ്റ് ചെയ്താലും അവർക്കൊരു ന്യായം വേണം, അവർക്കൊരു ശിക്ഷ വേണം. എന്നാലാണ് പൊതുസമൂഹത്തിന് അതിനൊരു മാതൃകയാകുള്ളൂ. അതാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ഗൂഢാലോചന ഉള്ളതായിട്ട് തോന്നില്ല. എല്ലാം ഈ രാഷ്ട്രീയ പ്രേരിതമാണല്ലോ കാര്യങ്ങളെല്ലാം. അപ്പം അത് അങ്ങനെ ആയിട്ട് തോന്നണില്ല എനിക്ക്.